ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ. ഞാനും ലിതുമോളും മിതുമോളും കൂടെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. ലിതുമോൾ ഇതാ മുൻനിരയെ തന്നെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. മാഷ് ഇന്ന് അവളെ മുന്നിലാണ് നിർത്താറ്. ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭരതാഞ്ജലിയുടെ താഴെയുള്ള നവീന ബേക്കറിയിൽ നിന്നും ലൈമും പപ്സും ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ എന്റെ വീട്ടിലേക്ക് വിട്ടു. ഞാൻ അവിടെ എത്തി അമ്മയുടെയൊക്കെ ഒരു നൈറ്റി എടുത്തിട്ടു. മൂന്ന് പേരും ചായയൊക്കെ കുടിച്ചതിന് ശേഷം ലിതുമോൾ ഇതാ ചേമ്പ് നടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അമ്മയും അവളും കൂടെ അങ്ങനെ ചേമ്പൊക്കെ കുഴിച്ചിട്ടതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഉച്ചയ്ക്ക് ചോറും പയറുപ്പേരിയും പച്ചക്കായയുടെ കറിയും ഉണക്കമീൻ വറുത്തതും മോര് കാച്ചിയതും പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. വാവ കുറച്ചു നേരം കിടന്നുറങ്ങി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സൊറ പറഞ്ഞിരുന്നതിന് ശേഷം വൈകുന്നേരം അമ്മയോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോവാൻ ഇറങ്ങി കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുടുംബശ്രീ ഉണ്ടായിരുന്നു. കുടുംബശ്രീയിലൊക്കെ കൂടിയതിന് ശേഷം ചെറിയുടെ തറവാട്ടിലേക്കൊന്ന് കയറി. അവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ബാത്റൂമിന്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ടൈലൊക്കെ ഒട്ടിച്ചത് കാണാൻ കയറി. നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു പോരുന്ന വഴിയിൽ അവൾക്ക് തോട്ടിലൊന്ന് ഇറങ്ങി കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനതിന് സമ്മതിച്ചു. അങ്ങനെ കുറേ നേരം കളിച്ചു. ഞാൻ ലിതുമോളോട് വീഡിയോ എടുത്ത് തരുമെന്ന് ചോദിച്ചപ്പോൾ വീഡിയോ ഒക്കെ അവളെടുത്തു തന്നു. പക്ഷേ ആകെ മൊത്തത്തിൽ കൊളാക്കി കയ്യിൽ തന്നു. ഫോണൊക്കെ ഇളക്കി വീഡിയോ മൊത്തം കൊളായി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക.